എല്ലാവർക്കും നമസ്കാരം. Creation of Dhanya എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കൂടുതൽ ഓരോന്നും പറഞ്ഞ് ഞാൻ ലാഗ് അടുപ്പിക്കുന്നില്ല കേട്ടോ. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 7 ലോകങ്ങളെ കുറിച്ചിട്ട്. അതായത് അപ്പർ ഭൂമിക്ക് മേളിലുള്ള അപ്പർ ലോകങ്ങളിലുള്ള 7 ലോകങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഡൗൺ ആയിട്ടുള്ള, അതായത് ഭൂമിക്ക് താഴെയുള്ള 7 ലോകങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അപ്പർ വേൾഡിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ പോയി കഴിഞ്ഞ വീഡിയോ കാണണം കേട്ടോ. അതിനുശേഷം ഇത് കണ്ടാലേ ആ ഒരു കണ്ടിന്യൂറ്റി കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് അടുത്ത 7 ലോകങ്ങളെ കുറിച്ചിട്ടാണ്. തുടങ്ങാം. ആദ്യം വന്നിട്ട് അതലം എന്ന ആണ്. അതായത് പാതാള ലോകത്തിൽ ആദ്യം തുടങ്ങുക. അതായത് നമ്മൾ മണ്ണിങ്ങനെ അങ്ങനെ നിങ്ങൾ ക്രിയേറ്റ് വിചാരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഭൂമിക്കടിയിലേക്ക് ഇങ്ങനെ ഭൂമി കുഴിച്ചു പോകുമ്പോൾ ആദ്യം വരുന്ന ലോകം അതലം. അതലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസുരന്മാരുടെ ലോകമാണ്. അസുരന്മാരുടെ ലോകം എന്ന് പറയുമ്പോൾ അവിടെ ഒരു രാജാവുണ്ട്. ആളുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബല എന്ന് പറയുന്ന ഒരു അസുരനുണ്ട്. ആ അസുരൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മായയുടെ പുത്രനാണ്. മായ. അപ്പോൾ ശരിക്കും മായ എന്താണെന്ന്, മായ എന്ന് പറഞ്ഞത് ഒരു ആസുരിക ഭാവമുള്ള, നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല, എന്നാൽ ഒരു ആസുരിക ഭാവത്തോടു കൂടി നിൽക്കുന്ന മായയുടെ പുത്രനാണ് ബല. ബലയുടെ അണ്ടർ കൺട്രോളിലാണ് ഈ അതലം എന്ന് പറയുന്ന ലോകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മായ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. മായയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് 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 പറയേണ്ടി വരും. അതായത് നമ്മൾ ഈ നിൽക്കുന്ന ഈ വേൾഡ് അത് ഫുൾ മായയാണ്. മായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായി ഉള്ളതല്ല, അതായത് സത്യമായ ഒന്നല്ല മായ. അതായത് ഈ നിമിഷം ഇതും സത്യമല്ല, നാളെ ഇനി ഉണ്ടോ എന്നുള്ളതും സത്യമല്ല, ഇന്നലെ അത് ഓർമ്മയാണ്. ഓർമ്മ നമ്മുടെ മനസ്സിൽ ഓർമ്മ നശിച്ചു കഴിയുമ്പോൾ ആ ഓർമ്മയില്ല. അപ്പോൾ അത് സത്യമാണോ? സത്യമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ജീവിക്കുന്ന ദിനചര്യകളും ഈ സിറ്റുവേഷനും ഒന്നും സത്യമല്ല, ഇതല്ല സത്യം. അപ്പം ഇതൊക്കെ ഒരു മിഥ്യയായിട്ടുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, സത്യമല്ലാത്തൊരു ലോകത്താണ് ജീവിക്കുന്നത്. ഇതാണ് മായ. അപ്പം മായയുടെ പുത്രനാണ് ബല. ബലയുടെ ലോകമാണ് അതലം. അവിടെ എന്താ പറയുക, അസുരന്മാരുടെ ലോകമാണ് അതലം എന്ന് പറയുന്നത്. അടുത്ത് വരുന്നൊരു ലോകമാണ് അവിടെ, അത് കുറച്ചും കൂടിയൊക്കെ നല്ല ലോകം കേട്ടോ, അതായത് വിതലം. വിതലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ മഹാദേവൻ്റെ ഒരു പുത്രനായിട്ടുള്ള ഹരിബാവയുടെ ലോകമാണ് വിതലം. അവിടെ കുറച്ച് പ്രത്യേകതകളുണ്ട്. എന്താണെന്നറിയോ? അവിടെ എല്ലാ കാര്യങ്ങളും, അവിടെയുള്ള എല്ലാ വസ്തുക്കളും സ്വർണം കൊണ്ട് അലങ്കൃതമായിട്ടുള്ളൊരു ലോകമാണ് വിതലം. അപ്പം മഹാദേവൻ്റെ പുത്രനാണ് എങ്കിലും കുറച്ചൊരു ഒരു എന്താ പറയുക, ഒരു ആസുരികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ഡീപ്പായിട്ട് ഇപ്പോൾ പറയണ്ട, പിന്നീട് വരുന്ന വീഡിയോസിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അവിടെ സ്വർണം കൊണ്ട് അലങ്കൃതമായിട്ടുള്ള ഒരു സ്ഥലമാണ് വിതലം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തായി വരുന്ന സ്ഥലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുതലം. സുതലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രാക്ഷസന്മാർ, പിന്നെ നമ്മൾ പഠിച്ചിട്ടില്ലേ രാമായണത്തിൽ ബാലിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ബാലി അവരൊക്കെ ഈ സുതലത്തിലാണ് വസിക്കുന്നത്. പിന്നെ പക്ഷെ അവിടെയും എന്താ പറയുക, കുറേ ഡീമോൺസ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയുക, അസുരന്മാർ, രാക്ഷസന്മാർ, പൈശാചിക വൃത്തിയുള്ളവർ, അവരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് ഈ സുതലം എന്ന് പറയുന്നത്. പേരൊക്കെ കേൾക്കാൻ വളരെ നന്നായിട്ടുണ്ടല്ലേ സുതലം. അടുത്ത് വരുന്ന ലോകമാണ് തലാതലം. തലാതലം എന്ന് പറയുമ്പോഴത്തേക്കും അവിടെയാണ് ശരിക്കും ഞാൻ ആദ്യം പറഞ്ഞല്ലോ മായയുടെ പുത്രൻ ബല എന്ന് പറഞ്ഞില്ലേ. അപ്പം ശരിക്കും ഈ മായ താമസിക്കുന്ന മായയുടെ ലോകമാണ് തലാതലം. അതായത് മായ എന്ന് പറയുന്ന മഹാദേവ പുത്രനാണെങ്കിൽ, മഹാദേവൻ്റെ അംശമാണെങ്കിൽ പോലും നെഗറ്റീവ് എനർജിയാണ്. അതായത് ഇപ്പം നമ്മളൊരു ഏതൊരു വ്യക്തിക്കും നെഗറ്റീവും പോസിറ്റീവും സൈഡുണ്ട്. അതായത് സന്തോഷത്തോടെ ചിരിച്ച് സൗമ്യമായി പെരുമാറുന്നൊരു വ്യക്തിക്ക് അങ്ങനെ അല്ലാതെ അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ളൊരു സ്വഭാവം ഉണ്ടാവും, പ്രവർത്തികളുണ്ടാവും, ആ സിറ്റുവേഷൻ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച്. അപ്പോൾ മഹാദേവൻ്റെ അംശമാണെങ്കിൽ പോലും അവിടെ നെഗറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ഇതിനൊക്കെ ഒരു ആത്മീയ തലമുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാമേ. ഇപ്പം ജസ്റ്റ് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് മാത്രം നിങ്ങളതിനെ ഉൾക്കൊള്ളുക, ആത്മീയമായ ചിന്ത നമുക്ക് പിന്നീട് പഠിക്കാം. ഇതിനെ ആത്മീയമായ തലത്തിലാണ് നമ്മൾ കാണാനുള്ളത്. ഇപ്പം ജസ്റ്റ് എന്തൊക്കെയാണ് ലോകങ്ങളെന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ലോകം എന്ന് പറയണതാണ് മഹാതലം. മഹാതലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ഈ സർപ്പങ്ങളെല്ലാം വസിക്കുന്നത്. സർപ്പങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും വാസുകി, തക്ഷകൻ, അങ്ങനെ കൊടിയ വിഷമുള്ള സർപ്പങ്ങൾ തൊട്ട് വിഷമില്ലാത്ത സർപ്പങ്ങൾ വരെ എല്ലാ സർപ്പത്തിൻ്റെ നാഗങ്ങളുടെ എല്ലാ ഫാമിലീസും വസിക്കുന്ന സ്ഥലമാണ് മഹാതലം എന്ന് പറയുന്നത്. അതായത് കദ്രി പുത്രന്മാരെല്ലാം വസിക്കുന്ന സ്ഥലമാണ് അത്. കദ്രി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദക്ഷൻ്റെ പുത്രിയാണ് കദ്രി. ദക്ഷൻ്റെ പുത്രിയായിട്ടുള്ള കദ്രിയും വിനതയുമാണ് കശ്യപ മഹർഷി വിവാഹം കഴിക്കുന്നത്. അപ്പം കശ്യപ മഹർഷി വിവാഹം കഴിച്ചിട്ട് എന്താ പറയുക, അവർക്ക് ഇത് വിനത എന്ന് പറയുന്ന സ്ത്രീയിൽ ജനിക്കുന്ന പുത്രന്മാരാണ് ഗരുഡന്മാർ, പക്ഷി കുലം മൊത്തം. അപ്പം അതിൽ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഗരുഡന്മാർ. അപ്പം അത് കഴിഞ്ഞ് കദ്രിക്ക് ഉണ്ടാകുന്ന പുത്രന്മാരാണ് സർപ്പങ്ങൾ. അതിൽ നല്ല സർപ്പങ്ങളും ഉണ്ട്, നെഗറ്റീവ് എനർജീസ് ഉള്ള, അതായത് വിഷം വമിപ്പിക്കുന്ന സർപ്പങ്ങളും ഉണ്ട്. അപ്പം സർപ്പങ്ങളെല്ലാം കദ്രിയുടെ പുത്രന്മാരാണ്. അതിന് ഞാൻ കുറേ കഥകളുണ്ട് കേട്ടോ, അത് പിന്നീടൊരു ദിവസം പറഞ്ഞുതരാമേ. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്നെ ഓർമ്മിപ്പിക്കണം കേട്ടോ. അപ്പം നമ്മളിത് വിട്ടു പോകണ്ട. നമ്മുടെ ഈ ആർഷഭാരത സംസ്കാരം, നമ്മുടെ പൗരാണികമായിട്ടുള്ള പൈതൃകമായിട്ടുള്ള ഈ കഥകളും വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും ഇതൊക്കെ നമ്മളിങ്ങനെ പറയാൻ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമ്മളൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അതിൻ്റെ കണക്ഷൻ വേറൊരു സ്ഥലത്ത് വലിയൊരു ഇലാബറേറ്റഡ് ആയിട്ടുള്ള വലിയൊരു കഥ അപ്പുറത്തെ സൈഡിലുണ്ടാവും. അപ്പോൾ നമ്മളറിയാതെ അതിലേക്ക് പോകും. നമ്മിങ്ങനെ ഒന്നൊന്നുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് വലിയൊരു ലൂപ്പില്ലേ, നമ്മുടെ ഇൻഫിനിറ്റി ലൂപ്പ് ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു വലിയൊരു ലൂപ്പാണ് ഈ കഥകൾ മൊത്തം, ഈ പുരാണങ്ങൾ മൊത്തം, ഉപനിഷത്ത്, വേദങ്ങൾ, ഇതെല്ലാം ഒരു ലൂപ്പിനുള്ളിലുള്ളതാണ്. അപ്പം നമുക്ക് പിന്നീട് സമയം കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞുതരാമേ. അപ്പോൾ നമ്മൾ പറഞ്ഞത് മഹാതലം. അപ്പോൾ മഹാതലത്തിൽ കദ്രീപുത്രന്മാരായ സർപ്പങ്ങളെല്ലാം അവിടെയുണ്ട്. ആ ലോകത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവരവിടെ എത്തിപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗരുഡന്മാരെ ഭയന്നിട്ട് ഗരുഡന്മാരോടുള്ള ശത്രുത വെച്ചിട്ടാണ് അവരവിടേക്ക് പോയത്. അവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ഹൂപ്സ് ആൻഡ് ഹോൾസ് ഉണ്ട്. അതായത് വങ്ക്, വാരം എന്നൊക്കെ പറയില്ലേ, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയൊക്കെ അങ്ങോട്ട് പറയും. മീൻസ് ഹോള്, ഈ പാമ്പൊക്കെ വന്നിരിക്കുന്ന സ്ഥലമല്ലേ, അങ്ങനത്തെ കുറേ ഹോൾസ് ഉണ്ട് അവിടെ. ഈ ഇത് അവർ അവരുടെ ലോകം മീൻസ് നമ്മൾ നമ്മുടെ വീടുകൾ അലങ്കരിക്കുന്ന പോലെ അവരവരുടെ ലോകത്തിനെ അലങ്കരിച്ചിരിക്കുന്നത് മാണിക്യങ്ങൾ കൊണ്ടും വജ്രങ്ങൾ കൊണ്ടും അങ്ങനത്തെ കുറേ സാധനങ്ങൾ, തിളക്കമാർന്ന സാധനങ്ങൾ കൊണ്ട് അലങ്കരിച്ച ആ ഹോളുകളിൽ അവരങ്ങനെ വസിക്കുകയാണ്. അവരുടെ ഫാമിലീസ് മൊത്തം അവിടെ വസിക്കുകയാണ്. നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും, നമ്മൾ പാമ്പൊക്കെ മണ്ണിനടിയിലല്ലേ ജീവിക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് മഹാതലം. അടുത്ത വരുന്ന ലോകം എന്ന് പറയുന്നത് രസാതലം. രസാതലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാനവന്മാരും ദൈത്യന്മാരുടെയും രാജ്യമാണ്. അവിടെ ക്രൂരതകൾ മാത്രമേ ഉള്ളൂ. ക്രൂരതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. ആരെന്ത് ചെയ്താലും ശത്രുതയായിരിക്കും, ആരെന്ത് ചിന്തിച്ചാലും ശത്രുതയായിരിക്കും, ആരെന്ത് പറഞ്ഞാലും വൈരാഗ്യമായിരിക്കും. അങ്ങനത്തെ ചിന്ത മാത്രം. അതായത് ഏറ്റവും നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകളും ചിന്തകളും കൊടുക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും എല്ലാം നെഗറ്റീവായിരിക്കും. അങ്ങനത്തെ സ്ഥലമാണ് ഈ തലാതലം, രസാതലം എന്ന് പറയുന്നത്. ക്ഷമിക്കണം, രസാതലം. അതിലും താഴത്തേക്ക് വരുന്ന സ്ഥലമാണ് പാതാളം. പാതാളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഭൂമിയുടെ ഏറ്റവും ഇന്നർ കോർണർ.
അവിടെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞു, കദ്രിയുടെ പുത്രനായിട്ടുള്ള വാസുകി ഉണ്ടല്ലോ, വാസുകിക്ക് മാത്രമായിട്ടൊരു സെപ്പറേറ്റ് ഒരു ഇതുണ്ട്. അതായത് നാഗങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും വിഷമുള്ളതും ഏറ്റവും ശക്തിയുള്ളതും ഏറ്റവും വലുതുമായിട്ടുള്ള ഒരു നാഗാണ് വാസുകി എന്ന് പറയുന്നത്. നമ്മൾ പല കഥകളിലും പുരാണ കഥകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് പാലാഴി മദന സമയത്ത് അമൃത് കടഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വാസുകിനെയൊക്കെയാണ് എടുത്തത്. അതായത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള, ഏറ്റവും ശക്തിയായിട്ടുള്ള, ഏറ്റവും വലുത്, അങ്ങനത്തെ സൈസിലാണെങ്കിലും കഴിവിലാണെങ്കിലും ശക്തിയിലൊക്കെ വാസുകിയാണ്. അപ്പോൾ ആ വാസുകിയുടെ ലോകമാണ് പാതാള ലോകം. അവിടെ കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. അവിടെയും ഒരുപാട് മാണിക്യം, മരതകം അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വെച്ച് ആ ലോകം അലങ്കൃതമാക്കി മറ്റാരും അവിടേക്ക് കടക്കാത്ത രീതിയിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് വാസുകി അവിടെ കഴിയുന്നത്. അപ്പം ഇത്രയാവുമ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയുക, ഡൗൺ വേൾഡിലുള്ള 7 ലോകങ്ങൾ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ച് വളരെ ചെറിയൊരു അറിവാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയാവുന്നതെന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ചെറിയൊരു നോളജ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നും അന്വേഷിച്ച് കണ്ടുപിടിച്ച് പഠിച്ച് നോട്ട്സൊക്കെ എഴുതി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പ്രിപ്പയർ ആയിട്ട് വന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആൾക്കാർ ആണ് ഈ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ എനിക്കും കൂടി ഷെയർ ചെയ്യുക. കാരണം എനിക്കൊന്നും അറിയില്ല, ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ പഠിച്ച് വായിച്ചൊക്കെ എടുക്കുന്ന അറിവുകളാണ്. അപ്പോൾ ഇതെന്തിനു ഞാൻ പറഞ്ഞു തന്നു ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ, എല്ലാ അറിവും വാല്യുബിൾ ആണല്ലോ. എന്തിനു വേണ്ടി നമ്മൾ പഠിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു മറുപടി നമുക്കില്ല. അതായത് ഇതെല്ലാം അറിവുകൾ എന്നും നമുക്ക് ഭാവിയിലേക്ക് ഒരുപാട് ഉപകാരം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, മനസ്സിലാക്കുക. നിങ്ങൾക്ക് അറിയാൻ കൂടുതൽ താല്പര്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അറിയാവുന്നതുപോലെ എന്നെക്കൊണ്ട് പറ്റുന്ന എൻ്റെ പരിമിതമായ സാഹചര്യത്തിൽ നിന്ന് ഞാൻ കണ്ടുപിടിച്ച് പഠിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ video. Tata, bye bye, Hare Krishna.